നമഃശിവായ, ഓം നമഃശിവായ, ഓം നമഃശിവായ. മാന്യ പ്രേക്ഷകരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് വേതാളങ്കാവ് ക്ഷേത്രത്തിലാണ്. പുലരിയുടെ കുളിർമയും പ്രകൃതിയുടെ സൗന്ദര്യവും ആസ്വദിച്ച് ഈ വേതാളങ്കാവിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ, ആ സന്നിധിയിലെത്തുക എന്ന് പറയുമ്പോൾ അതുതന്നെ എന്തോ ഒരു മനസ്സിന്റെ മനസ്സിന്റെ മാത്രമല്ല ജീവിതം ധന്യമായെന്ന് തോന്നുന്നു. പ്രപഞ്ചം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നതും പ്രവർത്തിക്കുന്നതും ഏത് വസ്തുവാണോ അതാണ് പരബ്രഹ്മം, അതാണ് ദ്രവ്യവും ഊർജവും. സർവവ്യാപിയായി ഭൂമിയിലും അന്തരീക്ഷത്തിലും ആകാശത്തിലും നിറഞ്ഞിരിക്കുന്ന പരബ്രഹ്മത്തിന്റെ ദൈവികമായ ഊർജപ്രവാഹത്തെ നമ്മൾ ധ്യാനിക്കണം. ആ ശ്രേഷ്ഠമായ ചൈതന്യം ഞങ്ങളുടെ ബുദ്ധി വൃത്തികളെ പ്രചോദിപ്പിക്കട്ടെ. ഐശ്വര്യപൂർണമായ വയലേലകളുടെ മധ്യേ ആശ്രിതർക്ക് അഭയസങ്കേതമായ, നിരാലംബർക്ക് അവലംബമായ, അശരണർക്ക് ശരണാഗതനായ ശ്രീ വേതാളങ്കാവ് മഹാദേവന്റെ സന്നിധിയിലെത്തുന്ന ജനങ്ങൾക്ക്, ഭക്തജനങ്ങൾക്ക് വേണ്ടുവോളം ആത്മീയ ചൈതന്യം സ്വീകരിച്ചുകൊണ്ടാണ് അവരിവിടുന്ന് പോകുന്നത്. തീർച്ചയായിട്ടും ഇതൊരു മഹാ ഒരു അത്ഭുത പ്രതിഭാസമാണ്, ഒരു പ്രകൃതിയുടെ വരദാനമാണ്. നമ്മൾ സസ്യങ്ങളെയും ജന്തു ജന്തുജാലങ്ങളെയും സംരക്ഷിക്കണം. പ്രകൃതിയിൽ പ്രകൃതിയുടെ ഒരു വരദാനമാണ് സസ്യങ്ങൾ. നമ്മളെ പ്രകൃതി, അതായത് നമ്മൾ ബയോളജിയിൽ പഠിച്ച മാതിരിയുള്ള, അതായത് നമ്മളെ ബയോ ജീവശാസ്ത്രത്തിലെ പറയുന്ന പോലെയുള്ള ഫുഡ് ചെയിൻ, അത് തന്നെ ഇതിൽ അത് തന്നെ ഇവിടെ അനുസ്മരിക്കുന്നുണ്ട്. അപ്പോൾ കൂടുതലായി സംസാരിക്കുന്നില്ല. ക്ഷേത്ര സങ്കേതമാണ്. എല്ലാവരും ഇവിടെ വരിക, വന്ന് അദ്ദേഹത്തിന്റെ തൃപ്പാദ പങ്കജം തൃപ്പാദ പത്മത്തിൽ ശരണാഗതരാകുക. എല്ലാ മാന്യ പ്രേക്ഷക മനസ്സുകൾക്കും നന്ദി, നമസ്കാരം.